കയ്യിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡിലെ ആളെ തിരിച്ചറിയാൻ കഴിയാതെ കുഴങ്ങുകയാണ് നെടുങ്കണ്ടം മേഖലയിലെ ഏതാനും കന്നി വോട്ടർമാർ. പുതുതായി വോട്ടർ പട്ടികയിൽ ഇടം നേടിയ എഴുകുംവയൽ, ചേമ്പളം മേഖലകളിലെ വോട്ടർമാർക്കാണ് തപാൽ വഴി തെറ്റായ തിരിച്ചറിയൽ കാർഡ് ലഭിച്ചത്. വിലാസം കൃത്യമാണെങ്കിലും പലർക്കും ലഭിച്ച തിരിച്ചറിയൽ കാർഡ് മറ്റുള്ളവരുടേതാണ്. ചിലർ ഒരേ പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ളവരാണെന്ന സാമ്യം മാത്രം. എഴുകുംവയൽ സ്വദേശി അബിൻ സെബാസ്റ്റ്യന് ലഭിച്ചത് ആദിത്യൻ ഗിരീഷിന്റെ തിരിച്ചറിയൽ കാർഡാണ്. ചേമ്പളം സ്വദേശി കൃഷ്ണ ആർ നായർക്ക് ലഭിച്ചത് ചേമ്പളം സ്വദേശി അഞ്ജലി ബാബുവിന്റെ തിരിച്ചറിയൽ കാർഡും. സമാന രീതിയിൽ ഒട്ടേറെ പേർക്ക് തെറ്റായ കാർഡ് ലഭിച്ചിട്ടുണ്ട്.
ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ഐഡിക്ക് ഞാൻ അപേക്ഷിച്ചായിരുന്നു. എനിക്ക് വോട്ടർ ID ഇന്നലെയാണ് വന്നത്. എൻ്റെ വോട്ടർ ID, എൻ്റെ അഡ്രസ്സ് വന്ന വോട്ടർ ID ഞാൻ അയച്ചപ്പോഴേക്ക് അത് മാറിപ്പോയി. ഇപ്പോൾ എൻ്റെ വോട്ടർ ID എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഇലക്ഷൻ കമ്മീഷൻ ഇതിനു വേണ്ടി നടപടി എടുക്കേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് വന്നേക്കുന്ന എഴുമേൽ സ്വദേശിനിയുടെ ഒരു വോട്ടർ ഐഡിയാണ്. എൻ്റെ വോട്ടർ ID ആണെങ്കിൽ മൊത്തത്തിൽ അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുക്കണം.
വാട്സപ്പ് കൂട്ടായ്മകൾ വഴിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുമാണ് പലരും കയ്യിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്തിയത്. എന്നാൽ പലർക്കും തങ്ങളുടെ കാർഡ് ലഭിച്ചവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അന്വേഷിച്ച് കണ്ടെത്തി പരസ്പരം കൈമാറാമെന്ന് കരുതിയാലും എന്തെങ്കിലും നിയമ നടപടികൾ ഉണ്ടായേക്കുമോ എന്ന ഭയം മൂലം ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണിവർ. വ്യാപകമായി പിഴവുണ്ടായെന്നാണ് വിലയിരുത്തൽ.
ശനിയാഴ്ചയാണ് വന്നത്.
ആ, അങ്ങനെ പറഞ്ഞു, ജസ്റ്റ് അങ്ങ് പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് വന്നത്.
കഴിഞ്ഞ ശനിയാഴ്ച പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചു കഴിഞ്ഞപ്പോൾ വോട്ടർ ID കാർഡിൻ്റെ കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. മൂന്ന് പേരുടെ, എൻ്റെ ചേട്ടൻ്റെയും അനിയൻ്റെയും എൻ്റെയും മൂന്ന് മക്കളുടെ വോട്ടർ ID കാർഡാണ് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ രണ്ട് പേരുടെ ID card കറക്റ്റായിട്ട് വന്നു. എൻ്റെ കൃഷ്ണ നായർ എന്ന് വേണ്ട ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വന്നേക്കുന്നത് അഞ്ജലി ബാബുവിൻ്റെ കാർഡാണ് നമുക്ക് ഇതിനകത്ത് മാറി വന്നേക്കുന്നത്. അപ്പോൾ ഈ അഞ്ജലി ബാബു ചേമ്പളം തന്നെയുള്ളതാണ്. നമുക്ക് അത് വേണമെങ്കിൽ അവരെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ കാർഡ് എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല.
ഇടുക്കി കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ഉടുമ്പൻചോല ഡെപ്യൂട്ടി കളക്ടറുടെ Revenue Recovery and Electoral Registration ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നുമാണ് തിരിച്ചറിയൽ കാർഡ് അയച്ചിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ കാര്യാലയത്തിൽ നിന്ന് അയക്കുന്ന കവർ അതേപടി അതത് വിലാസങ്ങളിലേക്ക് അയച്ചു നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നാണ് ഡെപ്യൂട്ടി കളക്ടറുടെ Revenue Recovery and Electoral Registration Office അധികൃതർ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.